ഈ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പലരും ഈ ഫുട്ബോർഡിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നത് കാണാം. അത് പലർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ അത് പലപ്പോഴും ഒരു അപകടത്തിലേക്ക് നയിക്കാവുന്ന ഒരു സാഹചര്യം കൂടിയാണ് അങ്ങനെയുള്ള യാത്ര. എന്തായാലും അപകട സാധ്യതയുണ്ടെന്ന് മാത്രമല്ല, മൊബൈലും പിടിച്ചാണ് ഇരിക്കുന്നതെങ്കിൽ ഒന്ന് ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ മോഷ്ടാവിന്റെ കയ്യിലിരിക്കും. അത്തരത്തിൽ ട്രെയിനിന്റെ ഫുട്ബോർഡിൽ ഇരുന്ന് യാത്ര ചെയ്ത യാത്രക്കാരുടെ മൊബൈൽ അടിച്ചു വീഴ്ത്തി കവർന്ന കേസിലെ പ്രതി പിടിയിലായിട്ടുണ്ട്. നീലിമംഗലത്ത് താമസിക്കുന്ന അസം സ്വദേശി ജോഹർ അലിയെ Kottayam റെയിൽവേ പോലീസാണ് പിടികൂടിയത്.
ട്രെയിനിന്റെ ഫുട് ബോർഡിലിരുന്ന് യാത്ര ചെയ്യുന്ന യാത്രക്കാരുടെ മൊബൈൽ വടിക്കടിച്ചു വീഴ്ത്തിയും കൈകൊണ്ട് തട്ടിപ്പറിക്കുകയും ചെയ്ത കേസിലെ പ്രതിയാണ് പിടിയിലായത്. ഇരുപത്തിനാലുകാരനായ അസം ഗുവാഹത്തി സ്വദേശി ജോഹർ അലിയെയാണ് Kottayam railway police station house officer Reji P ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. Kottayam എറണാകുളം റൂട്ടിൽ ട്രെയിനിൽ വേഗം കുറയുന്ന ഭാഗങ്ങളിൽ വെച്ചാണ് ഇയാൾ മൊബൈൽ ഫോണുകൾ തട്ടിയെടുത്തിരുന്നതെന്ന് പോലീസ്.
ട്രെയിൻ കോട്ടയത്ത് വന്ന് നിന്ന് ട്രെയിൻ മൂവ് ആകുന്ന സമയത്ത് ട്രെയിനിന്റെ ഫുട്ബോർഡിൽ ഇരുന്ന് യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ മൊബൈൽ ഫോൺ ഒന്നെങ്കിൽ വടിക്ക് അടിച്ചിടുക, ഇല്ലെങ്കിൽ വലിച്ചു പറിച്ചുകൊണ്ട് പോകും. ജൊഹാർ അലി, ഇരുപത്തിനാല് വയസ്സ്, ഗുവാഹട്ടി, ആസാം, ആസാംകാരനാണ് പിടിച്ചത്. അയാൾ നാല് ദിവസം കൊണ്ട് നാല് ഫോൺ. ആദ്യത്തെ ഒരു ഫോൺ ഈ ട്രെയിൻ വന്ന് മൂവ് ചെയ്ത് സ്പീഡ് കുറച്ച് പോകുന്ന സമയത്ത് കൈകൊണ്ട് വലിച്ചു പറിക്കുക. ഏറ്റുമാനൂരുണ്ടായ ഇൻസിഡന്റ് എന്ന് പറഞ്ഞാൽ ട്രെയിൻ മൂവ് ആകുന്ന സമയത്ത് വടിക്ക് അടിച്ച് താഴെ. ആ നാല് ഫോണും അങ്ങനെ റിക്കവർ ചെയ്തു, കോടതി ഹാജരാക്കി ഇത് റിമാൻഡ് ചെയ്തു. കോട്ടയത്ത് ആദ്യമായിട്ടാണ് ഈ വലിച്ചു ഫോൺ ഇങ്ങനെ വലിച്ചു. നേരത്തെ എറണാകുളത്തൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും കോട്ടയത്ത് വലിയ കാര്യമായിട്ടില്ലായിരുന്നു. ഫുട്ബോർഡിൽ ഇരുന്ന് യാത്ര ചെയ്യുന്നത് തെറ്റാണ്. അങ്ങനെയുള്ളവരെയാണ് മൊബൈൽ ഫോൺ പോകുന്നത്.
കഴിഞ്ഞ നാല് ദിവസത്തിനിടെ യാത്ര ചെയ്ത നാല് യാത്രക്കാരുടെ മൊബൈൽ ഫോണുകളാണ് പ്രതി തട്ടിയെടുത്തത്. Kottayam, നാഗമ്പടം, കുമാരനെല്ലൂർ, നീലിമംഗലം എന്നിവിടങ്ങളിൽ നിന്നും കൈകൊണ്ടാണ് തട്ടിപ്പറിച്ചത്. ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപം വെച്ച് വടികൊണ്ടടിച്ചിട്ടും യാത്രക്കാരുടെ മൊബൈൽ ഫോണുകൾ കവർന്നു. ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തു നിന്നും മൊബൈൽ ഫോൺ മോഷണം പോയത് സംബന്ധിച്ച് പരാതിക്കാരൻ എറണാകുളം റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. തുടർന്ന് സംഭവത്തിൽ കേസെടുത്ത എറണാകുളം റെയിൽവേ പോലീസ് കേസ് അന്വേഷിക്കുന്നതിനായി Kottayam റെയിൽവേ പോലീസിന് കൈമാറി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മോഷണം പോയ മൊബൈൽ ഫോണിനുള്ളിൽ സിമ്മിട്ട് ഉപയോഗിക്കുന്നതായി കണ്ടെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അസം സ്വദേശിയായ പ്രതി നീലിമംഗലത്തെ താമസ സ്ഥലത്തു നിന്നും പിടിയിലായത്. ഇരുപത് ഫോണുകൾ മോഷ്ടിച്ച ശേഷം നാട്ടിലേക്ക് രക്ഷപ്പെടുന്നതിനാണ് പ്രതി പദ്ധതിയിട്ടിരുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഫുട്ബോർഡിലിരുന്ന് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കെതിരെ നിയമ നടപടി കർശനമാക്കുമെന്ന് R P F S I P V Raju പറഞ്ഞു. Reporter, Kottayam.